നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വിദേശ റബ്ബർ വിലയിൽ വൻ കുതിപ്പാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. നേട്ടം കിട്ടാതെ കേരളത്തിലെ കർഷകർ, കാരണം എന്താണ്? അപ്പോൾ പലർക്കും ഉള്ളൊരു സംശയമാണ്, വിദേശ വില കൂടുന്നു, കേരളത്തിൽ എന്തുകൊണ്ടാണ് റബ്ബർ വില കൂടാത്തത്? അതാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ പറയുന്നത്. നിങ്ങൾ കാരണം അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടിപ്പോകും. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണണം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാൻ ചെയ്യുന്ന ഇതേപോലെയുള്ള ഇൻഫോർമേറ്റീവായിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ എത്തുന്നതായിരിക്കും. എല്ലാം ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം, മറ്റ് ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. ഒരു ഇടവേളയ്ക്ക് ശേഷം രാജ്യാന്തര റബ്ബർ വില കുതിക്കുന്നു. ബാങ്കോക്ക് വില കഴിഞ്ഞ ദിവസങ്ങളിൽ 219 രൂപയായിരുന്നു. കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെയാണ് രാജ്യാന്തര വിലയിൽ ഇത്രയും ഉയരത്തിലേക്ക് നീങ്ങിയത്. അതേസമയം സംസ്ഥാനത്ത് റബ്ബർ വിലയിൽ കാര്യമായ ചലനമില്ലാതെ നിൽക്കുകയാണ്. ടയർ കമ്പനികൾ വിപണിയിൽ നിന്ന് വിട്ടുനിന്നതാണ് വില ഉയരാത്തതിൻ്റെ പ്രധാന കാരണം. ഉൽപ്പാദനം കുറയുന്നു, ഡിമാൻഡ് കൂടിയേക്കും. ചൂട് കനത്തതോടെ സംസ്ഥാനത്ത് റബ്ബർ ടാപ്പിംഗ് മന്ദഗതിയിലായിട്ടുണ്ട്. ഉൽപ്പാദനം കുറയുന്നതോടെ ചരക്ക് വരവ് കുറയുകയും വില കൂടിയേക്കുകയും ചെയ്യുമെന്നാണ് പ്രതീക്ഷ. മുൻ വർഷത്തെ അപേക്ഷിച്ച് ഇത്തവണ വേനൽക്കാല ഉൽപ്പാദനം താഴേക്ക് പോകുമെന്നാണ് കർഷകർ പറയുന്നത്. ഒട്ടുമിക്ക തോട്ടങ്ങളിലും മൺസൂൺ കാലത്ത് പരമാവധി ഉൽപ്പാദനം നടന്നിരുന്നു. വേനൽക്കാലത്ത് ടാപ്പിംഗ് നടത്തിയിരുന്നവർ പോലും ഇത്തരത്തിൽ മൺസൂൺ ടാപ്പിങ്ങിലേക്ക് മാറിയതാണ് കാരണം. വരും ദിവസങ്ങളിൽ വിലയിൽ നേരിയ ഉണർവുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് കർഷകർ. ചരക്ക് വരവ് കുറയുന്നതും രാജ്യാന്തര വിലയുമായി 30 രൂപയോളം അന്തരമുള്ളതും ഇറക്കുമതിയിൽ നിന്ന് ടയർ കമ്പനികളെ പിന്തിരിപ്പിക്കും. ടയർ കമ്പനികൾ റബ്ബർ ശേഖരിക്കുന്ന രീതി എന്ന് പറയുന്നത്, കേരളത്തിൽ വില കുറഞ്ഞു നിൽക്കുന്ന സമയത്ത് പരമാവധി ചരക്ക് ശേഖരിക്കുക, കേരളത്തിൽ റബ്ബർ വില കൂടുന്ന സമയത്ത് വിപണിയിൽ നിന്ന് വിട്ടു നിൽക്കുക. അപ്പോൾ റബ്ബറിന് വില കുറഞ്ഞു കിടന്ന സമയത്ത് അവർ പരമാവധി ചരക്ക് ശേഖരിച്ചു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഉടൻ വിപണിയിൽ വലിയ തോതിൽ ഇടപെടൽ നടത്താൻ ടയർ കമ്പനികൾ തുനിഞ്ഞേക്കില്ല. ആയതിനാൽ ഇനി റബ്ബർ വില കൂടുമോ എന്ന് കൃത്യമായി പറയാൻ സാധിക്കുന്ന ഒരു അവസ്ഥയിലല്ല ഇപ്പോൾ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മുടെ കേരളത്തിൽ റബ്ബർ വില കൂടാതെ നിൽക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഇതാണ്. അപ്പോൾ ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.